ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 41/2024 18-ാം തീയതി 18/4/2024 PSC നടത്തിയ പരീക്ഷയിലെ കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗമായ വളരെ ഒരു പ്രധാനപ്പെട്ടൊരു ചോദ്യം നമ്മുടെ പ്രധാനമന്ത്രിയുടെ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിനെ സംബന്ധിച്ചുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ചോദ്യം എങ്ങനെയാണ്? 2023 മെയ് മാസത്തിൽ ഡൽഹിയിലെ നാഷണൽ ഗാലറി ഓഫ് മോഡേൺ ആർട്ടിൽ നടന്ന ഒരു തീമറ്റിക് എക്സിബിഷനാണ് ജനശക്തി : എ കളക്‌റ്റിവ് പവർ. ഇതിനെ സംബന്ധിച്ച് ഏത് പ്രസ്താവനകൾ തെറ്റാണ്? ഒന്ന്, പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പ്രക്ഷേപണ പരിപാടിയായ മൻ കി ബാത്തിൻ്റെ 150-ാം എപ്പിസോഡായിരുന്നു ഇത്. രണ്ട്, എക്സിബിഷൻ ഇന്ത്യയുടെ കലാവൈവിധ്യത്തെ ആഘോഷിക്കുന്നു. മൂന്ന്, സ്വച്ഛ് ഭാരത് തീം ഒരു കലയായി ചിത്രീകരിച്ച് അവിടെ പ്രദർശിപ്പിച്ചു. നാല്, 20 തീമുകളുടെ കലാപരമായ പ്രതിനിധാനം അവിടെ പ്രദർശിപ്പിച്ചു. Option A 1 and 4, option B 2 and 3, option C 1 and 2, option D 3 and 4. അപ്പോൾ ഇതിലെ ഉത്തരം വ്യക്തമാണ്. ആൻസർ എ 1 and 4. എന്ന് വച്ചാൽ പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പ്രക്ഷേപണ പരിപാടിയായ മൻ കി ബാത്തിൻ്റെ 150-ാം എപ്പിസോഡായിരുന്നു ഇത് എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. അടുത്ത നാലാമത്തെ ഓപ്ഷൻ തെറ്റാണ്. നാലാമത്തെ ഓപ്ഷൻ പറയുന്നു 20 തീമുകളുടെ കലാപരമായ പ്രതിനിധാനം അവിടെ പ്രദർശിപ്പിച്ചു എന്നതാണ്. അത് തെറ്റാണ്. 12 തീമുകളാണ് പ്രദർശിപ്പിക്കപ്പെട്ടത്. അപ്പോൾ മൻ കി ബാത്ത് ശ്രദ്ധിക്കണേ. ഈ മൻ കി ബാത്ത് പ്രധാനമന്ത്രിയുടെ ഓരോ മാസത്തെയും റേഡിയോ പ്രക്ഷേപണ പരിപാടിയായിരുന്നു. അപ്പോൾ ഇത് All India Radio, DD National, DD News ഇവ മൂന്നിലുമാണ് പ്രസിദ്ധീകരിച്ചത്. മറക്കരുത്. മൻ കി ബാത്ത് എന്ന പരിപാടി പ്രസിദ്ധീകരിച്ചത് All India Radio, DD National, DD News ഇവയിലാണ് പ്രസിദ്ധീകരിച്ചത്. ഇതായത് അറിയപ്പെടുന്നു ഇന്ത്യയുടെ ആദ്യത്തെ ദൃശ്യസമ്പന്നമായ റേഡിയോ പ്രക്ഷേപണം. ഇന്ത്യയുടെ ആദ്യത്തെ ദൃശ്യസംബന്ധമായ റേഡിയോ പ്രക്ഷേപണം. അടുത്തറിയപ്പെടുന്നു ഹൃദയത്തിൽ നിന്ന് സംസാരിക്കൽ ബന്ധപ്പെടുന്നത്. ഹൃദയത്തിൽ നിന്ന് സംസാരിക്കൽ ബന്ധപ്പെടുന്നത് മൻ കി ബാത്ത്. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കൽ ബന്ധപ്പെടുന്നത് മൻ കി ബാത്ത്. മൻ കി ബാത്തിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് ആരംഭിച്ചത് 2014 ഒക്ടോബർ 3. 2014 ഒക്ടോബർ 3-ന് ഒന്നാമത്തെ എപ്പിസോഡ് ആരംഭിച്ചു. അതിൻ്റെ 50-ാമത്തെ എപ്പിസോഡ് 2018 നവംബർ 25-ന് നടന്നു. മൻ കി ബാത്തിൻ്റെ 50-ാമത്തെ എപ്പിസോഡ് 2018 നവംബർ 25-നും. ദാ PSCയുടെ ചോദ്യം തെറ്റായിട്ട് കൊടുത്തിരുന്നു. 100-ാമത്തെ എപ്പിസോഡ് 2023 ഏപ്രിൽ 30-നും. അപ്പോൾ 100-ാമത്തെ എപ്പിസോഡ് നടന്നത് 2023 ഏപ്രിൽ 30. തിരിച്ചാണ് ചോദ്യം. 2023 ഏപ്രിൽ 30-ൽ നടന്നത് 150-ാമത്തെ പ്രോഗ്രാം എന്നാണ് കൊടുത്തിരുന്നത്. അതാണ് തെറ്റ്. അത് 100-ാമത്തെ പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാം ഒരു മാസം നീണ്ടു. 100-ാമത്തെ പ്രോഗ്രാം ഒരു മാസം നീണ്ടു നിന്നു. 2023 ഏപ്രിൽ 30 മുതൽ മെയ് 30 വരെ നീണ്ടു നിന്നു. ഇത് ഒരു എക്സിബിഷൻ പ്രദർശനം തന്നെ നടന്നു. ആ എക്സിബിഷൻ്റെ പേരാണ്, ആ പ്രോഗ്രാമിൻ്റെ പേരാണ് ജനശക്തി എ കളക്‌റ്റിവ് പവർ. ജനശക്തി എ കളക്‌റ്റിവ് പവർ. അപ്പോൾ ഈ എക്സിബിഷൻ 2023 ഏപ്രിൽ 30 മുതൽ മെയ് 30 വരെയായിരുന്നു. ഈ എക്സിബിഷനിൽ 12 തീമുകൾ പ്രദർശിപ്പിക്കപ്പെട്ടു. അപ്പോൾ ഈ ജനശക്തി എ കളക്‌റ്റിവ് പവർ എന്ന എക്സിബിഷനിൽ 12 തീമുകൾ പ്രദർശിപ്പിക്കപ്പെട്ടു. ഇതിൻ്റെ പ്രദർശന വേദി the National Gallery of Modern Arts, ന്യൂഡൽഹിയിലെ National Gallery of Modern Arts ആണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, മൻ കി ബാത്തിൻ്റെ അവസാനത്തെ എപ്പിസോഡ് 110-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ മൊത്തം 1 മുതൽ 110 എപ്പിസോഡേ നടന്നിട്ടുള്ളൂ. 110-ാമത്തെ എപ്പിസോഡ് 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി നടന്നു. അവസാനത്തെ എപ്പിസോഡ് 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി. അപ്പോൾ ഈ നടന്ന മൻ കി ബാത്തുകളിൽ ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. അതിൽ യൂട്യൂബ് ചാനലിൽ ആദ്യമായി അപ്ഡേറ്റ് ചെയ്യപ്പെട്ട മൻ കി ബാത്ത് പ്രോഗ്രാം 68-ാമത്തെ മൻ കി ബാത്ത് പ്രോഗ്രാമാണ്. 2020 ഓഗസ്റ്റ് 30-നാണ് 68-ാമത്തെ മൻ കി ബാത്ത് പ്രോഗ്രാം. ഇത് അപ്ലോഡ് ചെയ്തിരുന്നു യൂട്യൂബിൽ. അത് BJPയുടെ ഔദ്യോഗിക യൂട്യൂബിലാണ് അപ്ലോഡ് ചെയ്തത്. BJPയുടെ ഔദ്യോഗിക യൂട്യൂബിൽ ഏറ്റവും ഡിസ്ലൈക്കുകൾ ഏറ്റവും കുറവായ പരിപാടിയായിരുന്നു ഏത്? മൻ കി ബാത്ത്, 68-ാമത്തെ മൻ കി ബാത്ത്. മറ്റൊരു പ്രത്യേകത, ഒബാമ വേദി അലങ്കരിച്ച മൻ കി ബാത്ത് നാലാമത്തെ മൻ കി ബാത്ത് 2015 ജനുവരി 27. അപ്പോൾ ബാറക് ഒബാമ വേദി അലങ്കരിച്ചത്, NarendraModi യോടൊപ്പം ബാറക് ഒബാമ വേദി അലങ്കരിച്ചത് എത്രയാണ്? നാലാമത്തെ എപ്പിസോഡും. എന്നാൽ നമ്മുടെ ലതാ മങ്കേഷ്കർ വേദിയായത് 60-ാമത്തെ എപ്പിസോഡ് 2019 സെപ്റ്റംബർ 29-ൽ നടന്ന 60-ാമത്തെ എപ്പിസോഡിൽ ആര് വേദിയിൽ കൂടെ പങ്കാളിയായി? ലതാ മങ്കേഷ്കർ. അപ്പോൾ മൻ കി ബാത്ത് സംബന്ധിച്ച് ഇനിയും കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ അത് പഠിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഇത് സമകാലികവുമായി ബന്ധപ്പെട്ട് PSC പരീക്ഷയ്ക്ക് വന്നതാണ്. നന്നായിട്ട് പഠിക്കുക. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.